ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നിങ്ങനെ വിശേഷങ്ങൾ പറയാമെന്ന് വെച്ചു. എത്ര നേരം അനങ്ങാതിരിക്കുമെന്ന് എനിക്കറിയില്ല. ആളാളുടെ വഴിക്ക് പോവും. ഇപ്പം തന്നെ ഉമ്മയൊക്കെ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷമൊക്കെ? നമ്മൾ ഒത്തിരി നാളായില്ലേ ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പം മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞിനെക്കൂട്ടം മര്യാദയ്ക്ക് ഇരിക്കില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇന്ന് കുഞ്ഞിനെക്കൂട്ടം മര്യാദയ്ക്ക് ഇരിക്കുവേ. ഇന്ന് കുഞ്ഞിന് സൂപ്പർ ബോയിയാണേ. ഞങ്ങൾ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നാകെ മൊത്തത്തിലൊരു മടി പിടിച്ച ദിവസമായിരുന്നു. രാവിലെ എനിക്ക് വിളക്ക് കത്തിക്കാൻ പറ്റില്ലായിരുന്നു, അതുകൊണ്ട് രാവിലെ കുളിച്ചില്ല. അതോടുകൂടി മൊത്തം താറുമാറായിട്ടോ. അപ്പോൾ കുഞ്ഞിനെക്കുട്ടിൻ്റെ കാര്യത്തിന് കുറവൊന്നും വന്നിട്ടില്ല. ആള് ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുഞ്ഞുണ്ണിനെ ഞാൻ കുളിപ്പിച്ചില്ല കേട്ടോ. ചെറിയൊരു കഫക്കെട്ട് പോലെ തോന്നുന്നുണ്ട്. ഇപ്പം സത്യം പറഞ്ഞാൽ പേടിയാണ് ഇങ്ങനെ കഫക്കെട്ട് കയറുമ്പോഴേ. അപ്പോൾ അത് കാരണം കുളിപ്പിക്കാതെ ഇങ്ങനെ അൻവിമോൾ ഇതുവരെ എണീറ്റില്ല. പതിനൊന്ന് മണിയാവാറായി. അപ്പം ഞാൻ വിളിച്ചിട്ടുമില്ല. രാത്രിയിൽ ഇങ്ങനെ കുറേ കളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ കിടന്നത്. ആ ദേഷ്യം വരാൻ തുടങ്ങി കുഞ്ഞിനെക്കുട്ടിക്ക്. കുഞ്ഞിന് നല്ല കൊച്ച, കുഞ്ഞിനിക്ക് ദേഷ്യം വരുമൊന്നുമില്ല അല്ലേ? ആ ആ ഇല്ല ഇല്ല. എല്ലാവരും വിശേഷം പറഞ്ഞു. കുഞ്ഞിനെക്കുട്ടൻ കുഞ്ഞിനെക്കുട്ടനെ കാണാൻ വേണ്ടി എല്ലാവരും വന്നിരിക്കണം, അല്ലാതെ അമ്മേനെ കാണാനൊന്നും അല്ല. നമുക്ക് മൈക്കില്ലാത്ത കാരണം ചിലപ്പോൾ ചെറിയ സൗണ്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. മൈക്ക് എനിക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. അപ്പം എല്ലാവരും ക്ഷമിക്കണം. എൻ്റെ കുഞ്ഞിനെക്കുട്ടൻ ഇവിടെ മിടുക്കനായിട്ട് ഇരിപ്പുണ്ട്. സ്കൂളിൽ വിടാൻ തുടങ്ങിയില്ല കേട്ടോ. സ്കൂളിലൊരു കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് വിടാമെന്ന് വെച്ചു. എല്ലാം ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് ഓക്കെ ആയിട്ട് വിടാമെന്ന് വെച്ചു. ഞാൻ അങ്ങനെ വെച്ചോണ്ടിരിക്കും, പിന്നെ അടുത്ത് എന്തെങ്കിലും ഒന്ന് വരും, പിന്നെയും പോകാൻ പറ്റാണ്ടാവും. പക്ഷേ സ്കൂളിൽ വിടുക എന്നതിലുപരി ഞങ്ങൾക്ക് കുറച്ചും കൂടി തെറാപ്പി ചെയ്ത് കുറച്ചുകൂടി കാര്യങ്ങൾ ശരിയാവാനുണ്ട് അല്ലേ കുഞ്ഞിനെക്കുട്ട? എൻ്റെ കൊച്ചിന് കുറച്ചും കൂടി കാര്യം ശരിയാവാനുണ്ട്. എന്നാ കാര്യം ശരിയാവാനല്ലേ? എന്നാ കുറുമ്പ് കാണിക്കണേ പറഞ്ഞേ? എന്നാ കുറുമ്പാ ഇപ്പം കാണിക്കുന്നേ? കാല് പൊക്കി പിടിക്കുന്നേ. എങ്ങനെയാ കാല് പൊക്കി പിടിക്കുന്നേ? ഒറ്റ കാലിൽ നിന്നിട്ടുള്ള അഭ്യാസങ്ങളാണ് ഇപ്പം കൂടുതൽ അല്ലേ? അത് അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു അടി കിട്ടാത്തതിൻ്റെ കുറവാണ്. ഒരു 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 ഒറ്റ കുഞ്ഞടി അങ്ങ് വെച്ച് തരും ഞാനിങ്ങനെ, കുഞ്ഞടി. ആ കുഞ്ഞിനെക്കുട്ടിനെ അടിച്ചാൽ പിന്നെ ചോദിക്കാനും പറയാനും ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലേ? അപ്പോൾ കുഞ്ഞിനെക്കുട്ടിനെ ഒരു അങ്കിള് എന്താ പറയുക ഗൂഗിൾ പേ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓണത്തിന് ഡ്രസ്സ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇനി വരുന്ന വീഡിയോയിൽ അത് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നേരം ഞാൻ പറഞ്ഞായിരുന്നു നമ്മൾ ഉടനെ ഒന്നും പോകുന്നില്ല, എന്താണെങ്കിലും ഓണത്തിന് മുമ്പ് എടുക്കും, അപ്പോൾ ഇടാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഷർട്ട് ഞാൻ ഒത്തിരി കൊതിച്ച് ട്രെൻഡ്സിൽ പോയപ്പോൾ എപ്പോഴും മൂന്ന് വർഷം മുന്നേ എങ്ങാണ്ടാട്ടോ ഫുൾ സ്ലീവ് ആയിരുന്നേ. ഇവനാണെങ്കിൽ ഫുൾ സ്ലീവ് ഇടുന്നത് ഒട്ടും ഇഷ്ടമല്ല. അപ്പം ഞാനിങ്ങനെ ഇട്ട് കാണാൻ കൊതിയായിട്ട് ഇങ്ങനെ ഹാഫ് സ്ലീവ് ആക്കി കൊടുത്താണേ. നല്ല രസമില്ലേ? സുന്ദരൻ കുട്ടനായിട്ടില്ലേ എന്ന് കാണിച്ചു കൊടുത്തേ. ആ എൻ്റെ സുന്ദരക്കുട്ടനെ എന്ന് കാണിച്ചു കൊടുത്തേ. സുന്ദരക്കുട്ടനായിട്ടില്ലേ എന്ന് ചോദിച്ചേ. ഏ സുന്ദരക്കുട്ടനായിട്ടില്ലേ എന്ന് ചോദിച്ചേ കുഞ്ഞിനിക്കുട്ടൻ. അപ്പോൾ കുഞ്ഞിനിക്കുട്ടന് ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നൊക്കെ എൻ്റെ അടുത്ത് കുറേ പേര് കമൻസായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് ഫീൽ ചെയ്യുന്നതെന്ന് എന്നോട് പറയണേ. എൻ്റെ കുഞ്ഞിനിക്കുട്ടനെ എനിക്ക് കുഞ്ഞിനിക്കുട്ടനാണെങ്കിൽ നല്ല ഗുഡ് ബോയ് ആയിട്ട് തോന്നുന്നുണ്ട് അല്ലേ? ഇനി ഞങ്ങൾ സ്കൂളിൽ പോവും, പഠിച്ച് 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 പത്താം ക്ലാസ്സിൽ ചെല്ലും, പ്ലസ് വണ്ണിന് ചെല്ലും, കോളേജിൽ ചെല്ലും. എന്നിട്ട് ഞങ്ങൾ ജോലി സാധ്യതകൾ എന്തെങ്കിലും കോഴ്സ് പഠിക്കും. എന്നിട്ട് ഞങ്ങൾക്ക് ജോലി കിട്ടും. എന്നിട്ട് എന്ത് ചെയ്യും? എന്നിട്ട് എന്ത് ചെയ്യും ചെക്കൻ? എൻ്റെ കൊച്ചെല്ലാം ചെയ്യും കേട്ടോ. എൻ്റെ കൊച്ചെല്ലാം ചെയ്യും. മിടുക്കനായിട്ട് പഠിച്ച് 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 വരും. ഇപ്പം എൻ്റെ കൊച്ചിന് ഇച്ചിരി ഒരു കുറച്ച് പറ്റില്ലായ്കയൊക്കെ ഉണ്ട്. അത് വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയ കുഴപ്പമുള്ളൂ. അല്ലെ പിന്നെ ഇങ്ങനെ പോര് കുത്താൻ വരുമോ?
ഇങ്ങനെ പോര് കുത്താൻ വരുമോ? പോരൊന്നും കുത്തില്ല കേട്ടോ, കൊച്ചല്ല കൊച്ച. ആ കൊച്ചല്ല സൂപ്പർ കൊച്ച. അമ്മയ്ക്ക് ഉമ്മയൊക്കെ തരുള്ളൂ. അമ്മയ്ക്ക് ഉമ്മ. അമ്മയ്ക്ക് എങ്ങനെ ഉമ്മ ഇരുന്നേ? ഏ എങ്ങനെ ഉമ്മ ഇരുന്നേ? എങ്ങനെ ഉമ്മ ഇരുന്നേ? ഒരു ഉമ്മതാ. ഉമ്മതാടോ ചോദിച്ചിട്ടല്ലേടോ ഒന്നുമില്ലെങ്കിലും ഒരു ഉമ്മതാടോ. ഭയങ്കര ഗമയാട്ടോ. ഞങ്ങളങ്ങനെ ആൾക്കാരുടെ മുമ്പിലൊന്നും ഉമ്മ ഒന്നും തരൂല കേട്ടോ. ആ ഉം. പക്ഷെ കുഞ്ഞിനെ കാണാൻ തന്നെ ആൻറ്റിക്കൊക്കെ ചോദിച്ചപ്പോൾ തന്നെ ഉമ്മ കൊടുത്തായിരുന്നു കേട്ടോ. കുഞ്ഞിനെ ചോദിക്കാതെ തന്നെ ഉമ്മ കൊടുത്തായിരുന്നു. അമ്മ ഇപ്പം എത്ര പ്രാവശ്യം ചോദിച്ചിട്ടും തരുന്നില്ല. ആ ആ ഇപ്പൊ ഇപ്പൊ കലിപ്പ് മൂഡിലാണേ. കുറേ നേരമായി എന്നോട് പുറത്ത് പോകാനായിട്ടൊരാഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പുറത്ത് പോകാൻ നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ പിടിച്ചിരുത്തി ഇവിടെ വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാണോ? പുറത്ത് നല്ല തണുപ്പാട്ടോ. അവനെ കഥയൊക്കെ അടച്ച് ഇവിടെ കയറ്റി ഇരുത്തിയേക്കാം. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ എന്താണെങ്കിലും വെറുതെ ഇരിക്കുകയല്ലേ, എന്നൊരു വീഡിയോ എടുത്തേക്കാം. കാരണം അല്ലെങ്കിൽ ഞാൻ ഈ സമയത്തൊന്നും ചുമ്മാ ഇരിക്കുന്നതല്ല കേട്ടോ. കുഞ്ഞിനുടെ തെറാപ്പി കാര്യങ്ങൾ. ആ എന്നാ പറ കൊച്ചു, പറ കൊച്ചു, പറ പറ. ഏ അതിനാണോ ഒരു വയറ് കാണുന്നത്? ആ ഇതിന്റെ ആ അയ്യോടാ പോയി നമ്മുടെ ലൈറ്റ് പോയിടെ കുഞ്ഞുണ്ണി മുത്തേ. അമ്മ അതെല്ലാം ഇളക്കാൻ പോയിട്ട്. അയ്യോ എൻ്റെ കൃഷ്ണ. കൊച്ചവിടെ ഇരുന്ന് അമ്മ അത് കുത്തട്ടെ. കൊച്ചവിടെ ഇരിക്കോ? ഉം കുഴപ്പമില്ല അല്ലേ? ഞാൻ ഇച്ചിരി കൂടി ലൈറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ റിംഗ് ലൈറ്റ് കുത്തി വെച്ചോ. ആ ഓക്കെ, അത് കുത്താത്തപ്പോഴാണ് നല്ല കളറെന്ന് എനിക്ക് തോന്നുന്നു. കളറെന്ന് പറഞ്ഞാൽ ഇരുട്ട് പോലെയല്ലാത്തത് അല്ലേ? അപ്പൊ ഇത് കുഞ്ഞിനെക്കുട്ടന്റെ കുറുമ്പിന്റെ വീഡിയോ ആണേ. എന്നാടി നിനക്ക് കുഞ്ഞുണ്ണി കുട്ടി, കുഞ്ഞുണ്ണി കുട്ടി. ചില സമയത്ത് ചിരിക്കുട്ടനാട്ടോ, ചിരിക്കുട്ടൻ. അമ്മയുടെ അമ്മയുടെ ചിരിക്കുട്ടനാട്ടോ. ഉം എന്നെ പോരുത്താൻ വന്നാൽ ഞാൻ നല്ല ഇടിയൊക്കെ വെച്ച് കൊടുക്കുക. എന്നെ പോരുത്താൻ ഞാൻ സമ്മതിക്കൂല. അങ്ങനെ ഞാൻ അനുവദിക്കൂല എന്നെ പോരുത്താൻ. ഞാൻ ഇടയ്ക്കൊരു ഞുള്ളിപ്പരയൊക്കെ വെച്ച് കൊടുക്കും എൻ്റെ കുഞ്ഞിൻ്റെ കുട്ടനെ. അല്ലെ ഇവൻ ശീലാക്കും അത്. അമ്മ ഇങ്ങനെ രാത്രി ഞുള്ളിപ്പറ കുഞ്ഞുണ്ണി എന്ന് പറഞ്ഞ് അല്ലേ? എങ്ങനെയാ കുഞ്ഞുണ്ണി ഞാനും കണ്ടിരിക്കടാന്ന് പറഞ്ഞ് അല്ലേ? എങ്ങനെയാ ഏ എങ്ങനെയാടാ കുഞ്ഞുകൊണ്ട് പല്ലൊന്ന് കാണിച്ചു കൊടുത്തേ. അയ്യോ കുഞ്ഞിനെ കൊണ്ട് പല്ല് പോയത് അറിഞ്ഞായിരുന്നില്ലേ എല്ലാരും? ഉം ആ കൊലുസിന്റെ കിലുക്കമൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സുന്ദരി എണീറ്റ് വന്നതിന് ശേഷം നമ്മൾ വരുന്നതാണ് വീണ്ടും. എന്നാ പറ, എന്നെ പറയാനുള്ളേന്ന് പറ. കുഞ്ഞുണ്ണിക്കാട്ടോ എന്തോ പറയാനുള്ളത്. കുഞ്ഞിന് എന്നെ പറയാനുള്ളത് നോക്കട്ടെ. കുഞ്ഞിനെ കൂട്ടൻ എന്നാ പറയാനുള്ളത് നോക്കട്ടെ. ആ എന്നിട്ട് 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 പറ. എന്നിട്ട് എന്നിട്ട് എന്നാ ചെയ്യണ്ടേ? എന്നാ ഉദ്ദേശം? ഉം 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 എന്നിട്ട് എന്നിട്ട് എന്നാന്ന് വെച്ചാ പറ. ഉം, പറ. ഉം. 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 അപ്പൊ മു- മുടിയൊക്കെ ഇങ്ങനെ വളർന്നു വരുന്നുണ്ട് കേട്ടോ. മുടിയൊക്കെ അത്യാവശ്യം ദേ ഇവിടെയൊക്കെ ആയേ. എനിക്കിവിടെ ഇങ്ങനെ നല്ല തിക്കായിട്ട് കിടക്കണ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് വേണം കടയിൽ പോയി നല്ല സൂപ്പറായിട്ട് വെട്ടിക്കാൻ. ഇപ്പം അമ്മയുടെ ഓരോരോ പരീക്ഷണങ്ങളൊക്കെയാണ് ഈ തലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഉം. ഇല്ലേടാ, ഇല്ലേടാ കുഞ്ഞിന് മുത്തേ, കുഞ്ഞിന് മുത്ത് വർത്താനം പറ. കുഞ്ഞിന് മുത്തിന് വർത്താനമൊക്കെ പറയാനറിയാം. എന്തോരം വർത്താനം പറയും. ഇതൊക്കെ വർത്താനം എൻ്റെ കൊച്ചിൻ്റെ. എൻ്റെ കൊച്ചെന്നോട് ഓരോ വിശേഷമൊക്കെ പറയുന്ന, അമ്മയോട് ഓരോ വിശേഷമൊക്കെ പറയുന്ന ഇല്ലേ? ഇന്ന് അമ്മയ്ക്കും കൊച്ചിനും മടിയാ, ഉം, മടിയാ. അപ്പം ഞാനൊരു ചുമ്മാ ഒരു എന്താ പറയുക, സിനിമയൊക്കെ കാണാൻ ഒത്തിരി നാളായി ഇങ്ങനെ ടി വിയിൽ സിനിമയൊക്കെ കണ്ടിട്ടെ. അപ്പം ഞാനൊരു സിനിമ കാണാമെന്നൊക്കെ വിചാരിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ കുഞ്ഞുണ്ണി അവിടെ ഊഞ്ഞാലിൽ ബോറടിച്ചിരിക്കുക, പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടേ. അന്നാ ഞാൻ ഓർത്തു ഇവനെ എന്നാ പിടിച്ചിരുത്തി ഒരു വീഡിയോയിൽ അങ്ങ് ഇരുത്തിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാലോന്ന്. അപ്പോൾ ഉണ്ട് ഇവിടെ ആ ഒരു ഓർമ്മയൊക്കെ വരുമ്പോൾ ചില നേരത്തൊരു കലിപ്പൊക്കെ കയറുന്നുണ്ട്, ഒരു കലിപ്പൊക്കെ കയറുന്നുണ്ട്. എങ്ങനെയാ കലിപ്പ് കയറുന്നത്? ഇത് എന്നെ സുന്ദര കൂട്ടനാ നോക്കി. ഏ ഞാൻ എപ്പോഴും പറയും കുഞ്ഞിൻ്റെ കുട്ടിൻ്റെ പിരികം കാണാൻ നല്ല രസമാട്ടോ. പിരികം ഇങ്ങനെ ത്രെഡ് ചെയ്ത പോലെ ഇരിക്കണതേ. ഇതിൽ ഇത്ര സെറ്റപ്പായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. എന്നോട് നല്ല സൂപ്പർ പിരികമാണ്. അമ്മ ബ്യൂട്ടീഷ്യൻ ആയതുകൊണ്ട് കൊച്ചിൻ്റെ പിരികം ത്രെഡ് ചെയ്താണെന്നൊക്കെ നേരത്തെ തമ്പുരുവിൻ്റെ പിരികം കണ്ടിട്ട് എല്ലാവരും ചോദിക്കുമായിരുന്നു. അതുപോലെ കുഞ്ഞിനെക്കുട്ടിൻ്റെ പിരികം നല്ല രസമാണ്. അൻവിമോളുടെ പിരികം അതേട്ടോ, ഞാൻ എഴുതിക്കലൊന്നുമില്ല. പിരികം എഴുതൂല, കണ്ണെഴുതൂല, തമ്പുരുവിനെല്ലാം ജയിക്കുമായിരുന്നു. കുഞ്ഞുണ്ണിമുത്തായപ്പോൾ തൊട്ട് അതൊക്കെ നിർത്തി. അൻവിമോളെ പിന്നെ അൻവിമോള് നിന്നേ തരത്തില്ല. ഞാൻ കൺമഷി എടുക്കുമ്പോഴത്തേനും അതുകൊണ്ട് എവിടെങ്കിലും പോയിരിക്കും. അതുകൊണ്ട് ഞാൻ ആ പരിപാടിയൊന്നുമില്ല. വീഡിയോയിൽ സൗണ്ട് ഉണ്ടോയെന്നറിയില്ല, സൗണ്ട് ഉണ്ടോയെന്നറിയില്ല. പിന്നെന്താ ഇങ്ങനെ വന്നിരുന്ന് പറയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പറയാൻ വരുമ്പോഴത്തേനും മറന്നു പോകും. റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ അതെല്ലാം ഇങ്ങനെ ഓർത്തിരിക്കും. പിന്നെ നമുക്കിങ്ങനെ ഒരു ശീലവും കുറവല്ലേ ഈ കുറുമ്പിനെ വെച്ചോണ്ട്, ഈ കുറുമ്പിൻ്റെ ഈ കുറുമ്പിനെ വെച്ചോണ്ടിരുന്ന് ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന ശീലം കുറവല്ലേ. ഉം. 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 ഉമ്മയുണ്ട്, ഉമ്മ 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 ഉമ്മ. അയ്യോ ഗുഡ് ബോയ് ആണല്ലോ. ചോദിച്ചപ്പോൾ തന്നെ ഉമ്മ തന്നല്ലോ. ആദ്യം ഞാൻ എന്തോരം ചോദിച്ചു. ഏ എന്ത് കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണിക്ക് ഒത്തിരി ആൻറ്റിമാരുണ്ട്, കുഞ്ഞുണ്ണിക്ക് ഒത്തിരി ആൻറ്റിമാരുണ്ട്, അങ്കിൾമാരുണ്ട്. ആ കുറേ അങ്കിൾമാരും ആൻറ്റിമാരും ഒക്കെ ഉണ്ട്. അവരൊക്കെ എപ്പോഴും ചോദിക്കും കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ വിശേഷം, കുഞ്ഞുണ്ണിമുത്ത് സുഖമായിട്ടിരിക്കുന്നോ, കുഞ്ഞുണ്ണിമുത്തിൻ്റെ ചിരി കാണാൻ നല്ല രസമാണ് എന്നൊക്കെ പറയും. അമ്മ പറയും കുഞ്ഞുണ്ണിമുത്ത് സുഖമായിട്ടിരിക്കുന്നു, കുഞ്ഞുണ്ണിമുത്ത് ചിരിയാണ് എന്നൊക്കെ പറയും. എപ്പോഴും എപ്പോഴും ചിരിക്കൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ഭയങ്കര ഗൗരവക്കാരനാണേ, ഞങ്ങൾ ഇച്ചിരി ഗൗരവക്കാരനാണേ. ഇടയ്ക്ക് ഞങ്ങൾക്കൊരു ചിരിയൊക്കെ വരുമ്പോൾ ഒന്ന് ചിരിച്ചെങ്കിലേ ഉള്ളേ അല്ലേ?
എൻ്റെ കൊച്ചു പങ്കട് ഗൗരവക്കാരനാ നീ, അതിൻ്റെ കൊച്ചു പങ്കട് ഗൗരവക്കാരനാ നീ. ഇവിടെ ഇവിടെ റിമോട്ടൊന്നും ആങ്ങളയ്ക്കും പെങ്ങൾക്കും കാണത്തില്ല, നടക്കൂല. ആ എന്നെ പോരുകുത്തി ഞാൻ നല്ല തിരിച്ചും പോരുകുത്തി ചെറുക്കനെ. ആ ഞാൻ ഈ കാണിക്കണ കിടന്നുകൊണ്ട് എന്നെ ഈ കാണിക്കണേ. ഞങ്ങൾക്ക് ഇന്ന് വിശേഷമൊന്നും പറയാനായിട്ട് വരുന്നില്ലല്ലോ. അപ്പം നമുക്കെന്നാ വീഡിയോ നിർത്തിയേക്കാം അല്ലേ? നിർത്തിയേക്കാം. വേണ്ടേ? എന്നാ പറ, എന്നാ പറയാനുള്ളതെന്ന്. ഏ ഇന്ന് നിർത്തിയേക്കട്ടെ വീഡിയോ? ഏ നിർത്തട്ടെ? ഏ നിർത്തിയേക്കട്ടെ? നിർത്തണ്ടേ? നിർത്തണ്ടെങ്കിൽ ഹായ് കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ ടാറ്റ കൊടുക്ക്, ടാറ്റ ബൈ ബൈ. പണ്ടത്തെ ആ ഓക്കെ ഒക്കെ അങ്ങ് പോട്ടെ. തെറാപ്പിക്ക് പോകുമ്പോൾ പറയുന്നായിരുന്നു ഞങ്ങൾ പോകുക എന്ന് പറയുമ്പോൾ അപ്പം അവരോട് പറയും കേ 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 എന്ന്. ഇങ്ങനെയായിരുന്നു പറയുന്നത്. ഇപ്പം മിണ്ടൂല. ഇപ്പം ചെക്കൻ അടവ്. ഇന്ന് ഇത്ര ദൂ രൂക്ഷമായിട്ട് നോക്കുന്നേ? ഏ എന്നെ ഇത്ര രൂക്ഷമായിട്ട് നോക്കുന്നേ? ആ ആ ഇത് വന്ന് ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങിയപ്പോ തൊട്ട് ഈ കയ്യടിയ കാണുന്നേ. അയ്യോ, ഇപ്പൊ അങ്ങ് വിട്ടേക്കാണ് ഞങ്ങൾ പറക്കും ഇതിലൂടെ അല്ലേ? ഏ ഇതിൽ കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് ചാടി ഞങ്ങൾ എങ്ങനെയെങ്കിലും പുറത്തിറങ്ങാൻ നോക്കും. തന്നെ പോകൂട്ടോ, കഥ തുറന്നിട്ടേക്കാണെങ്കിൽ തന്നെ പോകും. ഇപ്പൊ അത് പറഞ്ഞപ്പോ തന്നെ ആശാന് പോകണം. ഇല്ല, ഞാൻ വിടൂല, ഞാൻ വിടൂല, ഞാൻ വിടൂല. ഇനിയിപ്പോൾ ഓണമൊക്കെ ആവാറായാലും എനിക്ക് കുറച്ച് തയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പം എന്നാൽ നമുക്ക് നിർത്തിയേക്കാം. ഇന്നിപ്പോൾ തയ്ക്കാനൊന്നും പോകുന്നില്ല. ഇന്ന് ഞങ്ങൾക്ക് മൊത്തം ഇങ്ങനത്തെ ഒരു മൂഡാണ്, ഇന്ന് മടി പിടിച്ചൊരു മൂഡാണ്. ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കും. അൻവിമോൾ എഴുന്നേറ്റ് വരുമ്പോൾ അൻവിമോക്ക് എന്തെങ്കിലും കൊടുത്ത് കുഞ്ഞിനെക്കുട്ടി തന്നെ കഴിച്ച് ഇടിയപ്പം, കടലക്കറി, പിന്നെ എന്നാ കഴിച്ചേ? ഇടിയപ്പം അത്ര ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ കടലക്കറിക്കകത്ത് കുറച്ച് മീറ്റിൻ്റെയൊക്കെ മസാലയൊക്കെ ഇട്ടാണ് വെക്കുന്നത്. അപ്പം അത് ആ രുചിയുള്ളതുകൊണ്ട് ഇഷ്ടമാണ്. അപ്പം ഇടിയപ്പമൊക്കെ കഴിച്ചു. എന്നെ ചുമ്മാ തല്ലണ എന്തിനാ നീ ചെറുക്കൻ ഇരുന്നോണ്ട്? ഏ എന്തിനാ നീ ചുമ്മാ ഇരുന്നോണ്ട് തല്ലുന്ന അമ്മേനെ? കളിക്കുന്നതാണോ? ഏ കളിക്കുന്നതാണോടാ? പിന്നെ ഉണ്ടല്ലോ, ഞാൻ എന്നെ പറയാൻ വന്നതെന്നറിയാം, ഇങ്ങനെ നമ്മളിങ്ങനെ കുഞ്ഞുങ്ങളിങ്ങനെ അവർക്ക് അവർക്ക് പ്രതികരിക്കുക എന്നൊക്കെയുള്ള രീതിയിൽ അവർ ചെയ്യുന്നതായിരിക്കും നമ്മളെന്തെങ്കിലും പറയുമ്പോഴോ അല്ലെങ്കിൽ ഇഷ്ടക്കേട് വരുമ്പോഴോ ഒക്കെ. അപ്പോൾ അവരിങ്ങനെ നമ്മളെ ഉപദ്രവിക്കില്ലേ? അപ്പോൾ ഉപദ്രവിക്കാനായിട്ട് ഒരിക്കലും അനുവദിക്കരുത് കേട്ടോ. ഞാനിങ്ങനെ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടേ, ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉപദ്രവിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് അവരുടെ കൈ ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഇപ്പോൾ തലയാണെങ്കിൽ തല ഹോൾഡ് ചെയ്ത് പിടിക്കുക. അവർക്ക് നമുക്കത് ഇഷ്ടപ്പെടുന്നില്ലെന്ന് അവരെ അറിയിക്കണം. ഞാനങ്ങനെയാട്ടോ ചെയ്യുന്നത്, അല്ലാതെ തിരിച്ചടിക്കുകയോ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യല്ല. ജസ്റ്റ് ഇങ്ങനെ മുറുക്കെ പിടിക്കും, തലയൊക്കെ ഇങ്ങനെ പിടിക്കും. ഏത് ഭാഗം കൊണ്ടാണോ ആക്രമിക്കുന്നത് ആ ഭാഗം ഇങ്ങനെ മുറുക്കി പിടിക്കും. അപ്പം അവർക്ക് എന്ത് മനസ്സിലാവും? നമുക്കത് ഇഷ്ടമല്ലെന്ന്. അപ്പം അവരെന്ത് ചെയ്യും? അത് ചെയ്യില്ല. അപ്പം അവിടെ അൻവിക്കുട്ടി തന്നെ എഴുന്നേറ്റ് വരുന്നുണ്ട് കേട്ടോ.
അപ്പം ശരി കേട്ടോ, അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം. എൻ്റെ പൊന്നിതാര വന്നേ? ചിരിയൊക്കെ കുഞ്ഞിനിക്കുട്ടി ഇതേ വന്നേക്കുന്നത് രാജകുമാരി വന്നോ? ഏ എണീറ്റ് വന്നോ അമ്മയുടെ പൊന്ന്? എന്നോടാ ഇത്രയും നേരമാണോ പിള്ളേർ ഉറങ്ങുന്നേ? ഏ ഇത്രയും സമയമാണോ പിള്ളേർ ഉറങ്ങുന്നേ? എന്റെ പൊന്നീ. ഏ മിടുക്കി കിട്ടിയിട്ടാണല്ലോ വന്നേക്കുന്ന. ചേട്ടൻ്റെ അപ്പാപ്പൊക്കെ കഴിച്ചു.